വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഗൃഹനാഥൻ ചികിത്സാ സഹായം തേടുന്നു. എടത്തിരുത്തി സ്വദേശി 51 വയസ്സുള്ള കുറുപ്പത്ത് സന്തോഷാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. ഏകദേശം 30 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
പെയിന്റിംഗ് തൊഴിലാളിയായ സന്തോഷിന് ഒരു വർഷം മുമ്പാണ് വൃക്കരോഗം ബാധിച്ചത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇരു വൃക്കകളുടെയും പ്രവർത്തനം നിലച്ചു. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഏകദേശം 30 ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നിർധന കുടുംബാംഗമായ സന്തോഷിന് ഈ തുക കണ്ടെത്താൻ ബെന്നി ബെഹനാൻ MP, E T Tyson MLA തുടങ്ങിയ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിനായി ഫെഡറൽ ബാങ്ക് എടത്തിരുത്തി ശാഖയിൽ നിഷ സന്തോഷിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. സുമനസ്സുകൾ ഈ അക്കൗണ്ടിൽ പണം അയക്കുക. അക്കൗണ്ട് നമ്പർ 125801000172102. IFSC code FDRL0001258. Phone number 8606530118.
ഒരു വർഷം മുന്നേ എന്റെ രണ്ട് കിഡ്നിയും വീക്കായി. ഇപ്പോൾ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യണം. കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്യുന്നു. ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നി മാറ്റി വയ്ക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സാമ്പത്തികം ബുദ്ധിമുട്ടാണ്. 30 ലക്ഷം രൂപയാണ് അതിന്റെ ചിലവ് വരുന്നത്. സ്ഥലമില്ല, സ്വന്തമായിട്ട് സ്ഥലം ഇല്ല എനിക്ക്. ഒക്കെ സ്ഥലമുണ്ട്, എല്ലാവരും അവകാശികളുണ്ട്, അഞ്ച് അവകാശികളാണ്. അതാണ് എന്റെ മൂന്ന് കുട്ടികളെ എനിക്ക്, രണ്ട് പെൺകുട്ടി ഒരു ആൺകുട്ടീന്, ഭാര്യ. ഞാനും ജോലിക്ക് പോയിട്ട് വേണം കുടുംബം കഴിയണമെങ്കിൽ. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
MEDIA TIME, Kodungallur.